ഇപ്പോൾ വലിയ വാഹനത്തിരക്ക് ചുരത്തിൽ, നമ്മളിപ്പോൾ ചുരത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വലിയ വാഹനത്തിരക്കില്ല, അത്യാവശ്യം യാത്രക്കാർ മാത്രമാണ്, അത്യാവശ്യ യാത്രക്കാർ മാത്രമാണ് ചെറുവാഹനങ്ങളിൽ തന്നെ സഞ്ചരിക്കുന്നത്. അത് നിലയ്ക്ക് ഈ ചരക്ക് വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ കാര്യമായി ബാധിച്ചിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ അടിവാരത്തെല്ലാം എത്തിയ വലിയ ചരക്ക് വാഹനങ്ങളുണ്ട്.
അല്ല, ചരക്ക് വാഹനങ്ങളും ട്രക്കുകളും ഒക്കെ കാര്യമായി ക്യൂവിൽ നിൽക്കുന്നത് ഷബീറിന് കാണാം അല്ലേ?
അന്തർ തീർച്ചയായും അടിവാരത്ത് നിന്ന് അടിവാരം അങ്ങാടിയിലാണ് ഇപ്പോൾ ഈ ചരക്ക് വാഹനങ്ങൾ അല്ലെങ്കിൽ ഭാരം കയറ്റുന്ന ആ നിലയ്ക്കുള്ള വാഹനങ്ങൾ പിടിച്ചിട്ടിരിക്കുന്നത്. അവിടുന്ന് അവിടെ പോലീസിന്റെ കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ഈ വലിയ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. ഇന്നലെയും കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ എത്തിയ വലിയ വാഹനങ്ങളടക്കം ഇപ്പോൾ അടിവാരത്ത് പിടിച്ചിട്ടിരിക്കുകയാണ്. ആ നിലയ്ക്കാണ് ഇപ്പോൾ നിയന്ത്രണമുള്ളത്. അപ്പോൾ എപ്പോൾ വിടാനാകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ജില്ലാ കളക്ടറുടെ പരിശോധന കഴിഞ്ഞ് പിന്നീട് ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ചതിന് ശേഷമായിരിക്കും ഈ ചരക്ക് വാഹനങ്ങൾ കടത്തിവിടുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക.
അല്ല, അവിടെയാണ് ഷബീർ ഒരു പ്രശ്നം.
ഒരുപക്ഷെ
കാരണം ഈ ചരക്ക് ലോറികളൊക്കെ വയനാട്ടിലെ വിവിധ ഇടങ്ങളിലേക്കുള്ള ഓണം വിപണികളിലേക്കുള്ള പച്ചക്കറി അടക്കമുള്ള വസ്തുക്കളാണ്. അപ്പൊ ഇത് ഇത് യഥാസമയം വയനാട്ടിലേക്ക് എത്തിയില്ലെങ്കിൽ, ചുരം കയറിയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, വിപണിയിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധി വലുതാണ്. അപ്പോൾ ഈ ഇതിലൊരു ഒരു വേഗത്തിലൊരു പരിഹാരം കാണാം. ഈ ചരക്കു ലോറികൾ മറ്റിടങ്ങളിലൂടെ മറ്റു വഴികളിലൂടെയെങ്കിലും വയനാട്ടിൽ എത്തിക്കേക്ക എത്തിക്കാനുള്ള ഒരു ശ്രമങ്ങൾ ഏതെല്ലാം നിലക്ക് തുടരുന്നുണ്ടോ? ഈ പ്രശ്നം തീരുന്നത് വരെ അത് അവിടെ കിടക്കുമെന്നാണോ?
സൈഫുദ്ദീൻ, ഇന്നിപ്പോൾ കളക്ടറുടെ പരിശോധന കഴിഞ്ഞാൽ ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ എത്രത്തോളം അപകട സാധ്യതയുണ്ട്, ഈ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ കൂടുതൽ ഈ ഈ അരികെ ചേർന്നാണ്, ഒരു സൈഡ് ചേർന്നാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അപ്പോൾ മറ്റ് അപകട സാധ്യതകളുണ്ടോ എന്നതടക്കം വിലയിരുത്തി ഇപ്പോൾ ഇവിടെ കിടക്കുന്ന, കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്ന വാഹനങ്ങൾ മാത്രം കടത്തിവിടണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. കൂടുതൽ വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ അടക്കം ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നില്ല എന്നുള്ളത് പ്രധാനമാണ്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഇത് ഇവിടെ ഗതാഗതം നിരോധിച്ചു, ഗതാഗത യോഗ്യമല്ല എന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. പിന്നീട് വൈകിട്ടാണ് ചെറുവാഹനങ്ങൾ കടത്തിവിടാമെന്ന ധാരണയായത്. അപ്പോൾ കൂടുതൽ വാഹനങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടില്ല, ചരക്ക് വാഹനങ്ങൾ എത്തിയിട്ടില്ല. ഇപ്പോഴുള്ള വാഹനങ്ങൾ കടത്തി വിടണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ കളക്ടറുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും തീരുമാനമെടുക്കുക. ഒരു പക്ഷേ ആ കടത്തിവിടാൻ കഴിയില്ല എന്നാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബദൽ മാർഗമായ, ബദൽ ഗതാഗത മാർഗമായ kuttiyadi churam ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി ഇപ്പോഴിവിടെ എത്തിയിട്ടുള്ള ചരക്ക് വാഹനങ്ങൾ പോകേണ്ടി വരും. അതല്ല, ഇപ്പോഴിവിടെ കെട്ടിക്കിടക്കുന്ന വാഹനങ്ങൾ കടത്തിവിടാൻ തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് ഇതുവഴി തന്നെ യാത്ര ചെയ്യാൻ കഴിയും. അതിന് എന്തായാലും കളക്ടറുടെ പരിശോധന കഴിയേണ്ടതുണ്ട്. കളക്ടർ പരിശോധന കഴിഞ്ഞ് പിന്നീട് ഉദ്യോഗസ്ഥരുമായി സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷമായിരിക്കും ഇക്കാര്യത്തിലൊരു തീരുമാനം.
ശരി.